ഇങ്ങനത്തെ ഒരു സീലിംഗ് കൂടെ ചെയ്ത വീഡിയോ ഇട്ടപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു. അപ്പോൾ പല ആളുകളും watsup ഇലൊക്കെ മെസ്സേജ് അയച്ചു, അപ്പോൾ എങ്ങനെയാണ് റേറ്റ് ഇതൊക്കെ അയച്ചു. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് മറുപടി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ റേറ്റൊക്കെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളെ വീടാണ്, നമ്മളെ വീട്ടിൽ കുറച്ച് വർഷം മുന്നേ ചെയ്തതാണ്. അപ്പോൾ നമ്മളെ സിറ്റ് ഔട്ടുകൾ എങ്ങനെ നമുക്ക് മനോഹരമാക്കാന്നുള്ള രീതിയിൽ ഇങ്ങനെയൊക്കെ ചെയ്താൽ നല്ല രസമുണ്ടാവും. നമ്മളുണ്ട് ഒരു പില്ലറിൻ്റെ മുകളിൽ ചെറിയൊരു പൈപ്പ് കൊടുത്താണ്. നമ്മളെ എട്ടിഞ്ച് പില്ലറിൻ്റെ മുകളിൽ നാലഞ്ചിൻ്റെ പൈപ്പ് കൊടുത്താണ്. ഫുള്ള് മാറ്റ് ബ്ലാക്കാണ് പെയിൻ്റ് അടിച്ചത്. നമ്മൾ മാറ്റ് ബ്ലാക്ക് പൈപ്പ് പൈപ്പിൽ മാറ്റ് ബ്ലാക്ക് അടിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്തത്. കുറച്ച് ഏകദേശം ഒരു നാലഞ്ച് വർഷമായിട്ട് നമ്മൾ ഈ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അതിൻ്റെ ചാരിയിട്ട് തന്നെ നമ്മളെ വീടിനോട് ചേർന്നിട്ട് തന്നെ ഒരു ചെറിയൊരു ആർച്ച് രൂപത്തിലുണ്ടാക്കി ചെടി വളർത്താൻ, അതുപോലെ ഒരു ഊഞ്ഞാലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെടി വെക്കാൻ ഫ്രെയിം ഉണ്ടാക്കി. അങ്ങനെ ചെറു ചെറിയ ചെറിയ വർക്കുകളൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്, കുറേ വർക്ക്. അപ്പോൾ ഇങ്ങനത്തെ സിറ്റ് ഔട്ടൊക്കെ ഉണ്ടാക്കുക, ചെറിയ സിറ്റ് ഔട്ടൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ സംഭവം രസമുണ്ടാവും. നമ്മൾ ഫില്ലറിൽ നമ്മൾ ഒരു നമ്മൾ തന്നെ പെയിൻ്റ് അടിച്ചാണ് കോൺക്രീറ്റ് ഫില്ലറിൽ. അപ്പോൾ പല ആളുകളും കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ സമയത്ത് ചോദിച്ചിരുന്നു, റേറ്റിൻ്റെ കാര്യം ചോദിച്ചിരുന്നു. ഞാൻ പരമാവധി നമ്മൾ watsup ഇൽ അറിഞ്ഞ പിന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് എത്ര റേറ്റ് എന്നൊക്കെ. ഇത് നമ്മളെ സീലിംഗ് കൂട് പ്ലെയിൻ സീലിംഗ് കൂടാണ്. ശരിക്കും പ്ലെയിനാണ് ശരിക്കും കാണാൻ ഭംഗിയുണ്ടാവുക. നമ്മളൊരു കോട്ട് പെയിൻ്റ് അടിച്ചാണ്, കുറേ വർഷം അന്ന് പെയിൻ്റ് അടിച്ചാണ്. ശരിക്കും ഒന്നുകൂടി പെയിൻ്റൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല രസമുണ്ടാവും കാണാൻ.